അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമുക്കൊരു ചോദ്യം ഇപ്പോൾ കേട്ട് അതിനെ സംബന്ധിച്ച് പഠിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തങ്ങളുസ്താദ് അവറുകളോട് ഒരു ചോദ്യം. കുട്ടി ജനിച്ചാൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ ഒരു 5 കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, ഒരു കുട്ടി ജനിച്ചാൽ എന്തെല്ലാം കാര്യങ്ങളാണ് സുന്നത്തായി നിർവഹിക്കേണ്ടത്? 2, അഖീഖ അറുത്തുകൊടുക്കൽ ആരുടെ മേലാണ് സുന്നത്തായ ബാധ്യതയുള്ളത്? 3, കുട്ടി ജനിച്ച ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അറവ് സുന്നത്തുള്ളത്? അറവ് ശ്രേഷ്ഠമായ ദിവസം അങ്ങനെ ഒന്നുണ്ടോ? അറവ് കറാഹത്തായ ദിവസം, പാടില്ലാത്ത ദിവസം, അങ്ങനെ എന്തെങ്കിലും ഈ അഖീഖ അറക്കുന്നതിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുണ്ടോ? 4, ഒരാടിനെ അറുക്കുമ്പോൾ ഉളുഹിയ്യത്തും ഹഖീഖത്തും ഒന്നിച്ച് ഉദ്ദേശിച്ച് നിർവഹിച്ചാൽ അത് സാധുവാകുമോ? 5, പിറമുടി കളഞ്ഞാൽ അതിൻ്റെ തൂക്കം സദക്ക ചെയ്യണം എന്ന് പറയപ്പെടാറുണ്ട്. അതിന് വല്ല പ്രമാണവുമുണ്ടോ? തങ്ങൾ ഉസ്താദിൻ്റെ വിശദമായ വിശദീകരണം പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരു ചോദ്യം കൂടി ഇതുമായി നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്, അതും കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. കുട്ടിയുടെ മുടികളച്ചിൽ പിന്നെ 7, 14, 21 ആ ഡേറ്റിൽ നിന്ന് മാറ്റുന്നത് കൊണ്ട് എന്തെങ്കിലും ഇതുണ്ടോ? അതായത് ആ ദിവസങ്ങൾക്ക് പ്രത്യേക മഹത്വം ഉണ്ടോ ഹഖീഖത്തിന്റെ വിഷയത്തിൽ ഉള്ളതുപോലെ?
അങ്ങനെ രണ്ട് സംശയങ്ങളാണ് നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് വന്ന സംശയമാണ് ഇപ്പോൾ രണ്ടാമത് കേട്ടത്. അതിൻ്റെ എല്ലാം ഒരു വിശദീകരണം ഇൻഷാ അല്ലാഹ് നമുക്ക് ഇപ്പോൾ നടത്താം. ആദ്യം ഹഖീഖ എന്ന് പറയുന്നത് എന്താണ്? ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ മാ യുദ്ബോ ഇന്ദ ഹൽക്കി ഷഅരി മൗലൂദി, പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ ആ പ്രസവ സമയത്താണ് പിറമുടി എന്ന് നമ്മളെ ചോദ്യത്തിൽ വന്നത്. പ്രസവിക്കുന്ന സമയത്ത് തലയിലുണ്ടായിരുന്ന ആ മുടി കളയുമ്പോൾ ഒരു മൃഗത്തിന് അറുത്ത് സ്വതക്ക ചെയ്യൽ സുന്നത്തുണ്ട്. ആ കുട്ടി ജനിച്ചതിലുള്ള സന്തോഷത്തിനെ രേഖപ്പെടുത്താൻ വേണ്ടി. അതിനാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. ഹഖീഖ ഇത് സുന്നത്താണ്. കുട്ടിക്ക് ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആളുടെ മേലിലാണ് ഇത് സുന്നത്തുള്ളത്. അയാൾക്ക് അതിന് കഴിയുമെങ്കിൽ. പല ഹദീസുകളെ കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു കാര്യമാണിത്. ഒരു ഹദീസിൽ കാണാൻ വൽ ഗുലാമു മുർത്തഹനും ബി ഹഖീഖത്തിഹി, ഒരു കുട്ടി അതിന്റെ ഹഖീഖത്ത് കൊണ്ട് മുർത്തഹനാണ്, പണയം വെക്കപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ ഈ മഴത്തിറക്കിയാൽ ഹഖീഖത്ത് അറുത്തു കൊടുത്തില്ലെങ്കിൽ അതുപോലത്തെ കുട്ടി വളരുന്നത് പോലെയുള്ള വളർച്ചയുണ്ടാവുകയില്ല. വേറെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ലാ യശ്ഫഉ ലി അബവൈഹി, ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് വേണ്ടി അത് ശഫാഅത്ത് ചെയ്യുകയില്ല. അപ്പൊ അത് വളരെ അത്യാവശ്യമാണ്. വേറെ ഒരു ഹദീസിൽ കാണാം, അബൂ ദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മൻ അഹബ്ബ യുൻസക അൻ വലദിഹി ഫൽ യഫ്അൽ, ആരെങ്കിലും തന്റെ മക്കളെ തൊട്ട് ഹഖീഖത്ത് അറുത്തു കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഫൽ യഫ്അൽ, അതിനെ അവൻ ചെയ്യട്ടെ. ഈ രണ്ട് ഹദീസും കൂടി ചേർക്കുമ്പോഴാണ് അത് സുന്നത്താണ്, ശക്തിയായ സുന്നത്താണ് എന്ന് വരുന്നത്. ആദ്യത്തെ ഹദീസിൽ നിന്ന് നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് എന്ന് മനസ്സിലാകുന്നുണ്ടെങ്കിലും മൻ അഹബ്ബ അൻ യുൻസക എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടു അതൊരു സുന്നത്തായ കാര്യമാണ്, ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ അത് വളരെ അഫ്ളലാണ്, മുഅക്കദായ സുന്നത്താണ്, വെറും സുന്നത്തല്ല. അങ്ങനെ അറുത്തു കൊടുക്കുന്നതിന് പകരം അതിന്റെ വിലക്ക് പൈസ കൊടുത്താൽ, സദക്ക ചെയ്താൽ മതിയാകുമോ എന്ന് നമ്മളെ ചോദ്യത്തിൽ വന്നു. ചോദ്യം ഇനിയും വീണ്ടും വീണ്ടും കേൾപ്പിക്കുമ്പോൾ നമ്മുടെ ക്ലിപ്പ് ദീർഘിക്കും, നിങ്ങൾക്കും പ്രയാസമുണ്ടാവും എന്നതുകൊണ്ട് സമയം ചുരുക്കുകയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് കേൾപ്പിക്കാം ഇതിന്റെ ഇടയിൽ. അപ്പൊ അറുത്തു കൊടുക്കൽ തന്നെയാണ് ഏറ്റവും അഫ്ളൽ. അതിന്റെ പൈസ കൊണ്ട് സ്വതക്ക ചെയ്യുന്നതിനേക്കാൾ അഫ്ളൽ എന്ന് പറയുമ്പോ ഈ അക്കീക്ക അറുത്തു കൊടുക്കാനുള്ള പൈസ കൊണ്ട് സ്വതക്ക ചെയ്താലും അക്കീക്ക അറുത്തു കൊടുത്ത കൂലി കിട്ടും, പ്രതിഫലം ലഭിക്കും. അഫ്ളൽ അതാണ്.
പിന്നെ അതിലൊരു ചോദ്യം വന്നിട്ടുണ്ട്, ഒരു ആടിനെ കൊണ്ട് ഹക്കീക്ക അറുത്തു കൊടുത്താൽ അതിൽ ഉളുഹിയത്ത് കൂടി കരുതാൻ പറ്റുമോ എന്ന്. ചില മസാലകളിലൊക്കെ മാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളും റംലി ഇമാമും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾ ഷാഫി മദ്ഹബുകാരാണ് കേരളത്തിൽ ഉള്ള അധികം ആളുകളും. ഷാഫി മദ്ഹബിലും മറ്റ് മദ്ഹബുകളിലും ഇത് സുന്നത്ത് തന്നെയാണ്. ചില മദ്ഹബിൽ സുന്നത്ത് എന്ന് പറയുമ്പോൾ മറ്റു ചില മദ്ഹബിൽ മുഅക്കദായ സുന്നത്ത് എന്നാണ്. വുജൂബ് എന്നാരും അഭിപ്രായപ്പെട്ടിട്ടില്ല. അപ്പൊ നാല് മദ്ഹബിലും പുണ്യമായ കാര്യം തന്നെയാണ് ഹക്കീക്ക. ഒരാടിനെ അറുത്തിട്ട് അതിനെ ഹക്കീക്കത്തും ഉളുഹിയ്യത്തും കരുതിയാൽ അത് മതിയാകുമെന്നാണ് ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയത്ത് നമ്മൾ ഉളുഹിയ്യത്തിറക്കുമ്പോൾ 7 ആളുകൾക്ക് പങ്കുചേരാൻ പറ്റുന്ന മൃഗങ്ങളുണ്ടല്ലോ, മാട്, ഒട്ടകം. മാട്, ഒട്ടകം ഇതിൽ നിന്നൊന്നിനെ ഇറക്കുന്ന സമയത്ത് നമ്മൾ 2 ഓഹരി കരുതി ഒന്നിനെ ഉളുഹിയ്യത്തും ഒന്ന് നമ്മളുടെ കുട്ടിക്ക് വേണ്ടിയുള്ള ഹക്കീക്കത്തും കരുതിയാൽ അത് കിട്ടും എന്നതിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസം ഇല്ല, 2 ഓഹരി കരുതിയാൽ. അതേസമയത്ത് അറുക്കപ്പെട്ട ഒരു ആടിനെ സംബന്ധിച്ച് ഇതെന്റെ കുട്ടിയുടെ ഉളുഹിയ്യത്ത് ഹക്കീക്കത്തും ഞങ്ങളുടെ ഉളുഹിയ്യത്തുമാണ് എന്ന് കരുതിയാൽ രണ്ടും കിട്ടുമെന്ന് റംലി ഇമാം നിഹായ എന്ന കിതാബിന്റെ 8-ാം ഭാഗം 146-ാം പേജിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അവിടുത്തെ തോഫയിൽ പറഞ്ഞത് അങ്ങനെ കരുതിയാൽ ഒന്നും കിട്ടുകയില്ല എന്നാണ്. പിന്നെ ഹക്കീക്ക അറുക്കുന്നതിന്റെ വിധി മുഅക്കദായ സുന്നത്താണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്ന ആളുകൾക്കൊക്കെയാണ് അത് സുന്നത്തുള്ളത്. എന്ന് പറഞ്ഞാൽ തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവർക്കുമുള്ള ഭക്ഷണം, വസ്ത്രം, അനുയോജ്യമായ വീട്, അതെല്ലാം കഴിച്ചിട്ട് ബാക്കി ഹക്കീക്ക അറുത്ത് കൊടുക്കാൻ മാത്രം ഉണ്ടെങ്കിലാണ് ഹക്കീക്ക അറുത്ത് കൊടുക്കൽ സുന്നത്ത്. അതും തന്നെ നിഫാസിന്റെ അക്സറു നിഫാസിന്റെ കാലയളവിലാണ്. അക്സറു നിഫാസ് എന്ന് പറഞ്ഞാൽ 60 ദിവസമാണ്. അപ്പൊ കുട്ടി ജനിച്ചത് മുതൽ 60 ദിവസം വരെയുള്ള ഈ കാലയളവിൽ തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവർക്കുമുള്ള ഭക്ഷണം, വസ്ത്രം, വീട് എന്നിവ കഴിച്ച് ബാക്കി കടവുമെല്ലാം കഴിച്ച് ബാക്കി വല്ലതും ഉണ്ടെങ്കിലാണ്, വല്ലതുമല്ല, ഒരു ഹക്കീക്ക അറുത്തു കൊടുക്കാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആട് വാങ്ങി അറുത്തു കൊടുക്കാനുള്ള വല്ലതും ഉണ്ടെങ്കിലാണ് ഹക്കീക്ക അറുത്തു കൊടുക്കുക സുന്നത്ത് എന്ന് പറയുന്നത്. ഇനി അതെല്ലാം അങ്ങനെ സുന്നത്ത് ഉണ്ടായാൽ, അഥവാ പ്രസവിച്ചത് മുതൽ 60 ദിവസം വരെയുള്ള ആ സമയത്ത് അത് അറുത്തു കൊടുക്കാനുള്ള കഴിവ് ഒരു കുട്ടിയുടെ രക്ഷിതാവിനുണ്ടായാൽ, അറുത്തു കൊടുത്തില്ലെങ്കിൽ അത് ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള സമയത്തിന്റെ ഇടയിൽ എപ്പോഴും അറുത്തു കൊടുക്കാം, അതിന് കുഴപ്പമില്ല. അഫ്ളലായ ടൈം ഏറ്റവും നല്ലത് ഇൻഷാ അല്ലാഹ് പിന്നീട് വിവരിക്കാം. അപ്പൊ 60 ദിവസത്തിന്റെ ശേഷമാണ് ഈ പിതാവിന് അതിനുള്ള കഴിവുണ്ടായത് എങ്കിൽ അപ്പോൾ പിന്നെ ഈ ഹഖീഖ അറുത്തു കൊടുക്കൽ അയാൾക്ക് സുന്നത്തില്ല എന്ന് ജമൽ ഭാഗം 1 263 വിവരിച്ചിട്ടുണ്ട്. ഒരാൺകുട്ടിയാണ് എങ്കിൽ 2 ആടുകളും, പെൺകുട്ടിയോ അതല്ലെങ്കിൽ ഹുംസ ആണുമോ പെണ്ണുമല്ലാത്തവനാണെങ്കിൽ ഒരു ആടുമാണ് അറുത്തു കൊടുക്കേണ്ടത് എന്ന് തുഹ്ഫയിൽ വിവരിച്ചിട്ടുണ്ട് 1 431. എന്നാൽ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയ പ്രബലമാക്കിയ അഭിപ്രായം, ഹുംസ ആണെങ്കിൽ ആണും പെണ്ണും അല്ലെങ്കിൽ രണ്ടാടിനെ അറുത്തു കൊടുക്കൽ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠത. കാരണം അത് ആണാവാനും പെണ്ണാവാനുമുള്ള സാധ്യത ഉണ്ടായത് കൊണ്ട് എന്നാണ്. അതേപ്രകാരം തന്നെ അറുത്തു കൊടുക്കാൻ ഏറ്റവും നല്ലത് പ്രസവിച്ചതിന്റെ 7-ാമത്തെ ദിവസമാണ് ഏറ്റവും അഫ്ളൽ. 7-ാം ദിവസം പറ്റിയിട്ടില്ലെങ്കിൽ 14-ാമത്തെ ദിവസം അറുത്തു കൊടുക്കാം. അതിനും സാധിച്ചില്ലെങ്കിൽ 21-ാമത്തെ ദിവസം അറുത്തു കൊടുക്കാം. ഇങ്ങനെ ഓരോ ഏഴുകൾ ചേർത്തുകൊണ്ട് എത്രയും നീണ്ടുപോകാം എന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. എന്നാൽ ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇതാ തക്കററത്ത് സുബ്അത്തു സലാസ മറാത്ത്, 3 ഏഴുകൾ കഴിഞ്ഞാൽ പിന്നെ അത് ഫാത്ത വഖ്തുൽ ഇഖ്തിയാരി, അതിന്റെ ഉത്തമമായ മഹത്വമുള്ള സമയം നഷ്ടപ്പെടും എന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പേര് എപ്പോഴാണ് ഇടേണ്ടത് കുട്ടിക്ക് എന്നതാണ്. അപ്പൊ മുടി കളയുന്നതും ഇതേ പ്രകാരം തന്നെയാണ്. മുടി കളയുന്നത് ഏറ്റവും ഉത്തമമായത് ഈ 21 ദിവസത്തിന്റെ ഉള്ളിലാവലാണ്.
അതിന്റെ ശേഷവും ആവാം എന്ന അഭിപ്രായമാണ് പ്രബലമായ അഭിപ്രായമെങ്കിലും ഉത്തമം 21 ദിവസത്തിന്റെ ഉള്ളിലാണ്, അഥവാ 7, 14, 21. അതിലും പിന്തുന്നതിന് പ്രബലമായ അഭിപ്രായമില്ലെങ്കിലും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് യാതൊരു കുഴപ്പവും ഇല്ല. എന്നാൽ അഫ്ളല് സൂക്ഷിക്കൽ നല്ലതാണ്. അതുപോലെ കുട്ടി ജനിക്കുമ്പോൾ നാം അതിന് പേരിടണം. ആ പേരിടുന്നത് നമ്മൾ ഹഖീഖത്തൊന്നും അറക്കുന്നില്ല എങ്കിൽ പേരിടാൻ ഏറ്റവും നല്ലത് ആ ജനിച്ച ദിവസം തന്നെയാണ്. രണ്ട് രീതിയിലെ ഹദീസുകളിൽ കാണാം. ഒന്ന്, ജനിച്ച ദിവസം തന്നെ പേരിടണം എന്നും ഹഖീഖ അറുക്കുന്ന ദിവസമാണ് പേരിടേണ്ടത് എന്നും. ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരെ ജമ്മു ചെയ്തുകൊണ്ട് ഹഖീഖ അറുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ അന്ന് പേരിടുന്നതാണ് നല്ലത്, അതില്ലെങ്കിൽ പിന്നെ ജനിച്ച ദിവസം തന്നെ പേരിടുന്നതാണ് നല്ലത് എന്ന് വിവരിച്ചിട്ടുണ്ട്. നല്ല പേരുകളാണ് കുട്ടിക്ക് വെക്കേണ്ടത്. അതിനെ സംബന്ധിച്ച് കൂടുതൽ ഇപ്പോൾ പറഞ്ഞ് ഈ ക്ലിപ്പ് ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നമുക്ക് മറ്റൊരു ക്ലിപ്പിൽ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. ഒരു കുട്ടി ജനിച്ചാൽ എന്തൊക്കെ ചെയ്യണം എന്ന് ആ ചോദ്യത്തിലുണ്ട്. ആദ്യമായി വലത് ചെവിയിൽ വാങ്ക് കൊടുക്കണം. വാങ്ക്. അത് കഴിഞ്ഞ് ഇന്നി ഉഈദുഹാ ബിക വദുരിയ്യതഹാ മിനശ് ശൈത്വാനിർ റജീം എന്ന ആയത്ത് ആലു ഇമ്രാനിൽ 26-ാമത്തെ ആയത്താണ്, അത് ഓതണം. അതുപോലെ ഇഖ്ലാസ് സൂറത്ത് ഓതണം. ഇതൊക്കെ വലത്തെ ചെവിയിലാണ്. ഇതെല്ലാം സുന്നത്താണെന്ന് ജമലു 1-267-ലും തുഹ്ഫ നേരത്തെ പറഞ്ഞ അതേ വാള്യം പേജ് നമ്പറിലും വിവരിച്ചിട്ടുണ്ട്. അഥവാ 9-433-ലും വിവരിച്ചിട്ടുണ്ട്. പിന്നെ ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്കൽ സുന്നത്തുണ്ട്. ഇങ്ങനെ ചെയ്താൽ ജമൽ 1-267 കാണാം, ലം തളുറുഹു ഉമ്മു സുബിയാൻ, അപസ്മാരത്തിന്റെ അസുഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് പല ആളുകളും കുട്ടികളെയുമായി വരൽ ഉണ്ട്. ഈ ഉള്ളവന്റെ അടുത്ത് ആയിരിക്കും അടക്കം. അങ്ങനെ പോകേണ്ടി വരില്ല എന്നാ പറയുന്നത്. ഈ പറഞ്ഞ ആയത്തുകളും ഈ സൂറത്തും വാങ്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലം തളുറുഹു ഉമ്മു സുബിയാൻ, ഉമ്മു സുബിയാൻ അവനെ അപസ്മാരത്തിന്റെ അസുഖവും ചെറുപ്രായത്തിലുണ്ടാകുന്ന രോഗങ്ങളും ആ കുട്ടിക്കുണ്ടാവുകയില്ല എന്ന് കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുഹഫയിലും ഷെർവാനി സഹിതം നോക്കിയാൽ അത് കാണാം, ജമലിലും ഉണ്ട്. അതേ പ്രകാരം അങ്ങനെ പേരൊക്കെ ഇട്ട് നല്ല മധുരം വേവിക്കാത്ത എന്തെങ്കിലും ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ കാരക്കയാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മധുരം, ഒരു സ്വാലിഹീങ്ങളിൽപ്പെട്ട നല്ല ഒരാള്, നല്ല ജീവിതമുള്ള ഒരാളെ തൊട്ടുകൊടുക്കുക. പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, പുരുഷനുണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്നിട്ട് നല്ല ഒരു പേര് ഇടുക. എന്നിട്ട് അള്ളാഹുവിനോട് ഈ മധുരം കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു പ്രാർത്ഥന വളരെ നല്ലതാണ്. അല്ലാഹുമ്മ ജഅൽഹു മിനസ് സാലിഹീനൽ മുസ്ലിഹീൻ വവഫിഖു ലിതാഅതിക്. പടച്ചവനെ, സാലിഹീങ്ങളിൽ ഈ കുട്ടിയെ പെടുത്ത്, നിനക്ക് ആരാധിക്കാൻ ഇത് വലുതാകുമ്പോൾ ഇതിന് തൗഫീഖ് നൽക്. വബാരിക് ഫീ, കുട്ടിയിൽ നീ ബറക്കത്ത് നൽക്. വഅഫ്ളുഹു മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി. ആ കുട്ടിയുടെ എല്ലാ ഭാഗത്തു നിന്നും, വലതു ഭാഗത്തു നിന്നും ഇടതു ഭാഗത്തു നിന്നും മേൽഭാഗത്തു നിന്നും താഴ്ഭാഗത്തു നിന്നും കുട്ടിയെ നീ സംരക്ഷിക്ക്. അല്ലാഹുമ്മ ജഅൽഹു ഖുർറത ഐനിൻ ലിവാലിദൈഹി. ഈ കുട്ടിയെ അതിന്റെ മാതാപിതാക്കൾക്ക് ഒരു കണ്ണിന് കുളിർമയുണ്ടാക്കുന്ന മകനാക്കി മാറ്റ് എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം മഹത്വമുള്ളതും ആ സമയത്ത് അതിന് ഉത്തരം കിട്ടുന്നതും വലിയ പുണ്യം ലഭിക്കുന്നതും കുട്ടി സ്വാലിഹീങ്ങളിൽപ്പെട്ട മാതാപിതാക്കൾക്കൊക്കെ ഉപകാരമുള്ള കുട്ടിയായി മാറുന്നതുമാണ്. ഇനി ചോദ്യത്തിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തങ്ങളുസ്താദ് അവറുകളോട് ഒരു ചോദ്യം. കുട്ടി ജനിച്ചാൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ ഒരു 5 കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, ഒരു കുട്ടി ജനിച്ചാൽ എന്തെല്ലാം കാര്യങ്ങളാണ് സുന്നത്തായി നിർവഹിക്കേണ്ടത്? 2,
ആ കാര്യങ്ങൾ നമ്മളിപ്പോ പറഞ്ഞു സുന്നത്തായി നിർവഹിക്കേണ്ട കാര്യം. അതിൽപ്പെട്ട ഒന്ന് വിട്ടുപോയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. വയുസന്നു അൻ യതസദ്ദഖ ബിസിനതിഹി. ആ മുടി കളഞ്ഞതിന് ശേഷം, തലയിലുള്ള മുടി കളഞ്ഞതിന് ശേഷം അത് തൂക്കി ആ തൂക്കത്തിനനുസരിച്ച് ദഹബൻ ഔ ഫിള്ളത്തൻ, വെള്ളിയോ സ്വർണമോ സദക്ക ചെയ്യൽ സുന്നത്തുണ്ട്. അതാണ് അതിൽ വിട്ടുപോയത്. ലിൽ ഖബരി സഹീഹി, സഹീഹ ഹദീസിന് വേണ്ടി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമറ ഫാത്തിമ ബീവിയോട് കൽപ്പിച്ചു, അൻ തസിന ശഅറ ഹസനയൈൻ. ബഹുമാനപ്പെട്ട ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും ഒപ്പമാണല്ലോ ജനിച്ചത്. അവരുടെ തലയുടെ മുടി കളഞ്ഞിട്ട് അത് തൂക്കി നോക്കാനും വതസദ്ദഖ വസ്നിഹി ഫില്ലത്തൻ, അതിന്റെ തൂക്കമനുസരിച്ച് വെള്ളി സദക്ക ചെയ്യാനും കൽപ്പിച്ചു. ആ വെള്ളിയോട് സ്വർണത്തിനെയും ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളി സ്വർണമാണ് ഏറ്റവും അഫ്ളല് എന്ന് പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട തുഹ്ഫ 9-ാം ഭാഗം 436-ാം പേജിലെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാ അങ്ങനെ സദക്ക ചെയ്യൽ സുന്നത്താണെന്ന് പറയുന്നതിന്റെ പുറമെ വെള്ളിയേക്കാൾ അഫ്ളല് സ്വർണമാണ് എന്ന് പറയുകയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു മൗഖൂഫായ ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, മിനസ്സുന്നത്തി, സുന്നത്തിൽപ്പെട്ടതാണ്, സുബ്ഉം സുബ്അത്തും മിനസ്സുന്ന, 7 കാര്യങ്ങൾ സുന്നത്തിൽപ്പെട്ടതാണ്. ഫി സബി, ഒരു കുട്ടിയുടെ കാര്യത്തിൽ, യൗമ സാബിഅ, ആ കുട്ടി ജനിക്കുന്ന ദിവസം 7 കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിലെണ്ണി 7-ാമത്തെ ദിവസം ആ കുട്ടിയുടെ മുടി കളയണം എന്ന് വിവരിക്കുന്ന സ്ഥലത്ത് പറഞ്ഞു, വയത്തസദ്ദഖ ബിവസ്നി ശഅരിഹി ദഹബൻ, ഫില്ലത്തൻ എന്നല്ല പറഞ്ഞു. ആ കുട്ടിയുടെ മുടിയുടെ തൂക്കമനുസരിച്ച് സ്വർണം സദക്ക ചെയ്യണം. ഇവിടെ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങൾ ആണത് പറഞ്ഞത്, അല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതിനെപ്പറ്റി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, വ ഖൗലു സ്വഹാബി മിനസ്സുന്നത്തി, സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് ഒരു സഹാബി പറഞ്ഞാൽ ഫി ഹുക്മിൽ മർഫൂ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഉയർത്തപ്പെട്ട ഒരു ഹദീസിന്റെ അതേ സ്ഥാനത്താണ് എന്ന് ഞാൻ പറയില്ലട്ടോ, എന്റെ മേക്കിട്ട് കയറണ്ട. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫ 9-ാം ഭാഗം 436-ാം പേജിൽ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഫ്ളല് സ്വർണമാണ്, പിന്നെ വെള്ളിയുമാണ്. അത് സ്വതക്ക ചെയ്യൽ പുണ്യമാണ് എന്ന് പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയതാണ്. ചില ആളുകൾ ഇത് ഈ പ്രസ്ഥാനക്കാരൊക്കെ അതിനെ എതിർക്കുന്നുണ്ടെങ്കിലും ശരി, ഇതും സഹിയായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയും നമ്മെയും എല്ലാവരെയും അല്ലാഹു സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാവിധ ആഫത്ത് ബലാഉകളിൽ നിന്നും അവരെയൊക്കെ അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. സാലിഹീങ്ങളായ സന്താനങ്ങളെ അല്ലാഹു നൽകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.